വടക്കൻ Kerala ത്തിൽ മിനി ക്ലൗഡ് ബേസ്റ്റ് ഭീതി നിറച്ച് രണ്ടായിരത്തി പത്തൊൻപതിലെ അതേ സാഹചര്യം. രണ്ടായിരത്തി പതിനെട്ടല്ല, ഇനി Kerala ത്തിൽ മറ്റൊരു തരം പ്രളയം. കാലാവസ്ഥയിൽ അസ്വാഭാവിക മാറ്റം ഇനിയും ഇടിയാൻ ബാക്കിയുണ്ടോ എന്ന് നോക്കണം. സജീവമായ ചർച്ചകളുമായി വിദഗ്ധരും പരിസ്ഥിതി പ്രവർത്തകരും കാലാവസ്ഥാ നിരീക്ഷകരുമൊക്കെ രംഗത്ത് വന്നതോടെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ ഈ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്. കഠിനമല്ലാത്ത ബ്ലാക്ക് ലാറ്ററേറ്റ് മണ്ണ് പൊട്ടിയൊലിച്ച് താഴേക്ക്. പുത്തുമലയേക്കാൾ വലിയ ദുരന്തം. റെഡ് സോണിൽ പന്ത്രണ്ട് പഞ്ചായത്തുകൾ. വരും ദിവസങ്ങളിലും കൂടുതൽ കരുതിയിരിക്കണമെന്ന അപകടം ഓർമ്മിപ്പിക്കുകയാണ്. അതിശക്തമായ മഴ പെയ്യുമ്പോൾ വയനാട്ടിൽ പലയിടത്തും ഉരുൾപൊട്ടലുണ്ടെങ്കിലും ഇങ്ങനെയൊരു ദുരന്തം അപ്രതീക്ഷിതമായിരുന്നു. ഉരുൾപൊട്ടലുണ്ടായ വയനാട് മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നത് ബ്ലാക്ക് ലാറ്ററേറ്റ് എന്ന് വിളിക്കുന്ന മണ്ണാണ്. Kerala ത്തെ നടുക്കിയ കവളപ്പാറ, പുത്തുമല ദുരന്തങ്ങൾക്ക് സമാനമായ സാഹചര്യമാണ് ചൂരൽമല ഉരുൾപൊട്ടലിന് കാരണമെന്ന് കാലാവസ്ഥാ വിദഗ്ധരുടെ നിരീക്ഷണം. രണ്ടായിരത്തി പത്തൊൻപതിൽ കവളപ്പാറയിലും പുത്തുമലയിലും ഉരുൾപൊട്ടലുണ്ടായതിന് സമാനമായ സാഹചര്യമാണ് വടക്കൻ Kerala ത്തിൽ ഇപ്പോൾ ഉള്ളതെന്നും ഇതാണ് മേപ്പാടിയിലെ ഉരുൾപൊട്ടലുകൾക്ക് കാരണമായതെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറയുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി ഗുജറാത്ത് തീരം മുതൽ വടക്കൻ Kerala വരെ സജീവമായി നിലനിന്നിരുന്ന ന്യൂനമർദ്ദപാത്തി കാരണമാണ് കൊങ്കൺ മേഖലയുൾപ്പെടെ വടക്കൻ Kerala ത്തിൽ ശക്തമായ മഴ ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കവളപ്പാറ ദുരന്തത്തിന് പിന്നാലെ നടത്തിയ പഠനത്തിൽ തെക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിൽ മേഘങ്ങളുടെ കട്ടി കൂടുന്നതാണ് കനത്ത മഴയ്ക്കും തുടർന്ന് ഉരുൾപൊട്ടലിനും പ്രധാന കാരണങ്ങളിൽ ഒന്നെന്ന് പഠനങ്ങളിൽ കണ്ടെത്താനായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ദുരന്തത്തിന്റെ കാരണങ്ങളിൽ ഒന്ന് ഇതായിരുന്നു. അന്ന് ചക്രവാത ചുഴിയും രൂപപ്പെട്ടിരുന്നു. ഇതിന് തുല്യമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് വ്യാപകമായി പതിനഞ്ച് മുതൽ ഇരുപത് സെന്റിമീറ്റർ വരെ മഴ കിട്ടുന്നത് കൊണ്ടാണ് ഇതിനെ meso scale mini cloud based എന്ന് പറയുന്നത്. ഇതാണ് വടക്കൻ Kerala ത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. അപ്രതീക്ഷിതമായി പെയ്തിറങ്ങുന്ന മഴയിൽ Kerala കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിനാണ് ഇപ്പോൾ വയനാട് സാക്ഷിയായിരിക്കുന്നത്. ഒരു നാടൊന്നാകെ ഉരുൾപൊട്ടലിൽ ഒലിച്ചില്ലാതാകുന്നത്. Kerala ത്തിന് ഇത്തരം ദുരന്തങ്ങൾ പുതിയ കാഴ്ചയല്ലാതായിട്ട് കഴിഞ്ഞ കുറേ നാളുകളായി. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിനു ശേഷം പെട്ടിമുടിയിലും കവളപ്പാറയിലും പുത്തുമലയിലും മലവെള്ളപ്പാച്ചിലിൽ ജീവിതങ്ങൾ മറഞ്ഞുപോയത് Kerala കണ്ടതാണ്. കവളപ്പാറയിൽ മണ്ണിനടിയിൽ ഇനിയും ബാക്കിയാണ് രക്ഷിക്കാനാവാതെ പോയവർ. Kerala തുടർച്ചയായി ദുരന്തങ്ങൾക്ക് സാക്ഷിയാവുകയാണ്. വലിയ പ്രളയഭീതിയിലേക്കാണോ Kerala നീങ്ങുന്നത്? ആശങ്കയിലാണ് മലയാളികൾ. വയനാട്ടിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി തുടർച്ചയായി മഴ പെയ്യുന്നുണ്ട്. ഇവിടുത്തെ മണ്ണിന് ആഗിരണം ചെയ്യാനാവുന്നതിനേക്കാൾ കൂടുതൽ വെള്ളമാണ് ഇവിടെ ലഭിക്കുന്നത്. ഉരുൾപൊട്ടലുണ്ടായ വയനാട് മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നത് ബ്ലാക്ക് ലാറ്ററേറ്റ് എന്ന് വിളിക്കുന്ന മണ്ണാണ്. അധികം കഠിനമല്ലാത്ത, വെള്ളം പെട്ടെന്ന് കുടിക്കുകയും പെട്ടെന്ന് പുറന്തള്ളുകയും ചെയ്യുന്ന ഒരുതരം മണ്ണാണിത്. അതിശക്തമായ മഴ തുടർച്ചയായി ഉണ്ടാകുമ്പോൾ എല്ലാ വെള്ളവും ഭൂമിയിലേക്ക് ആഗിരണം ചെയ്യാൻ മണ്ണിന് കഴിയില്ല.
ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ തന്നെ ഈ പ്രദേശം ജനവാസത്തിന് അനുയോജ്യമല്ലാത്തതും മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും കാരണമാകുന്ന മേഖലയായാണ് കണക്കാക്കുന്നത്. പണ്ടുകാലത്ത് ഇവിടെ ആരും താമസിച്ചിരുന്നില്ല. അടുത്ത കാലത്താണ് കുടിയേറ്റത്തിന്റെ ഭാഗമായി ആളുകൾ എത്തുന്നത്. കാട് വെട്ടിത്തെളിച്ച് തേയിലത്തോട്ടങ്ങളാക്കിയ പ്രദേശമാണിത്. തോട്ടം തൊഴിലാളികളാണ് ഏറെയും താമസിക്കുന്നത്. ടൂറിസത്തിന്റെ ഭാഗമായി ഇപ്പോൾ ചില റിസോർട്ടുകളും എത്തിയിട്ടുണ്ട്. കാലാവസ്ഥയിലുണ്ടായ മാറ്റമാണ് അധിക മഴയ്ക്ക് കാരണമായിരിക്കുന്നത്. കെട്ടിടങ്ങളുടെ നിർമ്മാണവും മറ്റും നീർവാർച്ചയുടെ പാത തടസ്സപ്പെടുത്തുന്നു. വെള്ളം സുഗമമായി ഒഴുകിപ്പോകാൻ കഴിയുന്നില്ല. അതിനാൽ പലയിടത്തും വെള്ളം കെട്ടിക്കിടക്കുന്നു. കനത്ത മഴ പെയ്യുമ്പോൾ എല്ലാം ഒറ്റയടിക്ക് കുത്തിയൊലിച്ചിറങ്ങുന്നു. ഭൂമിശാസ്ത്രപരമായി നോക്കുമ്പോൾ ഈ പ്രദേശങ്ങളെല്ലാം പതിമൂന്ന് ശതമാനത്തിലേറെ ചരിവുള്ള പ്രദേശമാണ്. ഇവിടങ്ങളിൽ ഇത്രയും അധികം മഴ പെയ്യുമ്പോൾ താഴ്വാരത്തേക്ക് ഒഴുകിയെത്തുന്നു. ഇതുകൂടാതെ സോയിൽ പൈപ്പിംഗ് പ്രതിഭാസവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. വയനാട്ടിൽ ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകളും മൂന്ന് മുനിസിപ്പാലിറ്റിയുമാണുള്ളത്. ഇതിൽ പന്ത്രണ്ടിലധികം പഞ്ചായത്തുകൾ റെഡ് സോണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പരീക്ഷണശാലയായി Kerala മാറുമ്പോൾ, വയനാട് മാറുമ്പോൾ മലയാളികൾ വീണ്ടും ആശങ്കയിലാണ്. മരണം മുന്നിൽ കണ്ടുകൊണ്ട് ഓരോ നിമിഷവും തള്ളി നീക്കുകയാണ് മുണ്ടക്കൈയിലെ റിസോർട്ടിൽ കുടുങ്ങിയവരെന്നുള്ള റിപ്പോർട്ടുകൾ ആശങ്കയാവുകയാണ്. മണിക്കൂറുകളായി ജലപാനമില്ല, പലർക്കും ഗുരുതര പരിക്ക്. രക്ഷിക്കണമെന്ന റിസോർട്ടിൽ കുടുങ്ങിയവരെന്ന മാധ്യമ റിപ്പോർട്ടുകൾ Kerala ഒന്നാകെ ആശങ്കയോടെ കാണുകയാണ്. രക്ഷാപ്രവർത്തകർ ഉടൻ എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് കുടുങ്ങിയവർ. കൂട്ടത്തിലുള്ള പലർക്കും ഗുരുതരമായി പരിക്കേറ്റിരിക്കുകയാണെന്നും ഇവരെ ഉടൻ ആശുപത്രിയിൽ എത്തിക്കേണ്ടതുണ്ടെന്നും റിസോർട്ടിൽ കുടുങ്ങിയവർ പറയുകയാണ്. മുണ്ടക്കൈയിലെ ട്രീവാലി റിസോർട്ടിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുകയാണ്. നൂറ്റി അൻപതോളം പേർ കുടുങ്ങിക്കിടക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം രാത്രി രണ്ടു മണി മുതലാണ് റിസോർട്ടിൽ പലരും കുടുങ്ങിയത്. സംഘത്തിൽ പ്രായമായവരും കുട്ടികളും സ്ത്രീകളും ഒരുപാട് രോഗികളുമെല്ലാം ഉണ്ട്. എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല. ഒരു റൂമിനുള്ളിൽ തിങ്ങിക്കഴിയുകയാണ് അവിടെ. അപകടത്തിൽപ്പെട്ട നിരവധി പേരെ രക്ഷപ്പെടുത്തി എത്തിച്ചിട്ടുണ്ട്. വളരെ ഗുരുതരമായി പരിക്കേറ്റവരുടെ മുറിവ് ക്ലീൻ ചെയ്യാൻ മാത്രമേ ഇപ്പോൾ സാധിക്കുന്നുള്ളൂ എന്നാണ് അവിടെ കുടുങ്ങിയ പലരും മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുന്നത്. അവരെ ഉടൻ ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ കുറേ മരണങ്ങൾ കാണേണ്ടി വരും. കഴിഞ്ഞ ദിവസം മുതൽ ഈ നേരം വരെ ജലപാനം കഴിച്ചിട്ടില്ല. ഒരു കുടുംബത്തിലെ തന്നെ പത്തും പതിനൊന്നും പേരെയാണ് കാണാതായിരിക്കുന്നത്. രക്ഷപ്പെടുത്താൻ ആളുകൾ വരുമെന്ന് കേൾക്കുന്നുണ്ടെങ്കിലും ആരും ഇതുവരെ എത്തിയിട്ടില്ല. പലരും വിളിക്കുന്നുണ്ട്. മരണം മുന്നിൽ കണ്ടാണ് പിടിച്ചു നിൽക്കുന്നതെന്നാണ് അവിടെ കുടുങ്ങിയവർ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുന്നത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും പലയിടങ്ങളിലായി ഇരുന്നൂറ്റൻപതോളം പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. കനത്ത മഴയും ചെളിയും മണ്ണും പാറ കഷ്ണങ്ങളും മൂലം രക്ഷാപ്രവർത്തനം ദുഷ്കരമായി തുടരുകയാണ്. സൈന്യത്തിന്റെയും എൻ ഡി ആർ എഫിന്റെയും നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. എൻ ഡി ആർ എഫിന്റെയും സൈന്യത്തിന്റെയും സംഘം പുഴ കടന്ന് മുണ്ടക്കൈയിലെത്തി. ദുരന്തം നടന്ന പതിമൂന്ന് മണിക്കൂറിന് ശേഷമാണ് രക്ഷാപ്രവർത്തകർക്ക് മുണ്ടക്കൈയിലെത്താനായത്. ചൂരൽമലയിൽ നിന്ന് മൂന്നര കിലോമീറ്റർ അകലെയാണ് മുണ്ടക്കൈ. ആളുകളെ ജീപ്പ് മാർഗം പുഴക്കരയിലെത്തിച്ച് വടത്തിലൂടെ പുഴ കടത്തി ആശുപത്രിയിലേക്കും സുരക്ഷിത സ്ഥാനങ്ങളിലേക്കും മാറ്റും. ചൂരൽമലയിൽ മന്ത്രിമാരുടെ സംഘവും രക്ഷാപ്രവർത്തക സംഘവും തമ്മിൽ ചർച്ച നടത്തി.